കർണാടകയിലെ ശിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനു വേണ്ടി കേരളം മൊത്തം, കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളും കേരളത്തിലെ മുഴുവൻ ജനങ്ങളും സകല സോഷ്യൽ മീഡിയകളും അർജുനു വേണ്ടി കാത്തിരിക്കുമ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്നുള്ളൊരു മന്ത്രി, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇത് അറിഞ്ഞിട്ടേ പോലില്ല. തുടക്കത്തിലെ 4 ദിവസമായിട്ടും ഈ സംഭവം എന്താണെന്നുള്ളത്, ആരാന്നുള്ളതോ എവിടെയാന്നുള്ളതോ ഒന്നും ഒരു സംഭവം അറിഞ്ഞിട്ടില്ല. അതിൻ്റെ ആ സുരേഷ് ഗോപിൻ്റെ തന്നെ ഒരു വീഡിയോ ഉണ്ട്, അതൊന്ന് കണ്ടു നോക്കും.
കർണാടകയിലെ ഒരു മലയാളി
കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
കുടുങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ ഒരു പ്രതികരണമോ പരാതി കൊടുത്തിട്ടൊന്നും നടപടി ഉണ്ടാവുന്നില്ലെന്ന് പറയുന്നത്.
മണ്ണിടിച്ചിൽ
ലോറി ഡ്രൈവർ ഒരു മണ്ണ് കോഴിക്കോട് സ്വദേശിയാണ്. 4 ദിവസമായി ഇപ്പോൾ GPS located ആണ്.
അത് സുരേഷ് ഗോപി ചോദിക്കുന്നുണ്ട് എന്താണ് സംഭവം എന്ന്. അപ്പോൾ അതിന് വിശദീകരിച്ച് കൊടുക്കുന്നുണ്ട്. അവിടെ കൂടി നിൽക്കുന്ന ഒരു 4 ദിവസമായി മണ്ണിടിച്ചിൽ, കർണാടകയിൽ മണ്ണിടിച്ചിലിൽ ഒരു ലോറി ഡ്രൈവർ കാണാതായ സംഭവം. അപ്പോൾ ഏതാ സ്ഥലം എന്ന് ചോദിക്കുന്നുണ്ട്. കോഴിക്കോടാണ്, കോഴിക്കോട് സ്വദേശിയാണെന്നെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഇപ്പം ഇവിടുത്തെ സർക്കാർ, അവിടുത്തെ സർക്കാർ നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്.
ഫാമിലിക്ക് പ്രത്യേകിച്ച് ഒരു റെസ്പോൺസ് കിട്ടുന്നില്ലാത്ത അവസ്ഥ.
വേണ്ട നടപടി സ്വീകരിക്കണം.
ഫാമിലിയുടെ നമ്പർ ഇതെവിടെ സ്ഥലം എവിടെ?
കോഴിക്കോടാണ് സാർ.
അല്ല,
കർണാടക ഷിരൂർ, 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 ഷിരൂർ.
അതെ, ഏത് ഡിസ്ട്രിക്റ്റ് ആണ്?
ഡിസ്ട്രിക്റ്റ്
കർണാടക.
ഡീറ്റെയിൽസ്.
ഈ സംഭവം നടന്നത് എവിടെയാണെന്ന് ചോദിക്കുന്നത്, എവിടെയാണ്, ഏത് ജില്ലയിലാണ് എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശിരൂരെന്ന് പറയുന്നുണ്ട്, ചിലവർ അങ്കോള ഡിസ്ട്രിക്ട് എന്ന് പറയുമ്പോൾ അങ്കോള എന്ന് പറയുന്നുണ്ട്. പക്ഷേ അവർക്ക് വ്യക്തമായിട്ട് അറിയില്ലായിരുന്നു. ആ കൂടെ നിൽക്കുന്നവർക്ക് വ്യക്തമായിട്ട് അറിയില്ല, ഏത് ജില്ലയാണെന്നുള്ള അറിയില്ല. ഒരു മിനിസ്റ്റർ എന്ന നിലയിൽ എന്തെല്ലാം സോഴ്സ് ഉണ്ടാകും ഒരു മിനിസ്റ്റർക്ക്. ഈ വീഡിയോ പുറത്തു വന്നതിന് ശേഷം സുരേഷ് ഗോപി ചിലപ്പോൾ ബന്ധപ്പെട്ടിട്ടുണ്ടാകും. അതിനുശേഷം വാർത്തകളെല്ലാം സുരേഷ് ഗോപിൻ്റെ ബൈറ്റ് വന്നിരുന്നു. മിലിറ്ററി പട്ടാളം അവിടെ പിന്നെ വരും റെസ്ക്യൂ ചെയ്യാനെന്നെല്ലാം പറഞ്ഞിട്ടൊരു വാർത്തകളൊക്കെ വന്നിരുന്നു. ഇപ്പോൾ ഇടപെടുന്നില്ലെന്ന് ആരും പറയുന്നില്ല.